ഹലോ ഫ്രണ്ട്സ്, ദേശീയപാത 66 വികസനവുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൂരിയാട് പാലത്തിൻ്റെ അപ്ഡേറ്റ്സാണ്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും തന്നെ കാണുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റായി നൽകുക, ലൈക്ക് അടിക്കുക വീഡിയോക്ക്, അതോടൊപ്പം ഹൈപ്പ് നൽകുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ കൂരിയാട് പാലത്തിൻ്റെ വർക്ക് അതിവേഗം പുരോഗമിച്ച് കൊണ്ടിരിക്കുകയാണ്. കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തൂണുകൾ മുഴുവനായും ഉയർന്ന് കഴിഞ്ഞു. ഈ ഒരു അണ്ടർപാസിനോട് ചേർന്ന് ആണ് ഈ ഒരു രണ്ട് പാലത്തിൻ്റെ, ആറുവരിക്ക് വേണ്ടി രണ്ട് പാലത്തിൻ്റെ നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പില്ലറുകളുടെ മുഴുവനായും നിർമ്മാണം, അതായത് പിയർ കാപ്പിൻ്റെ അടക്കം നിർമ്മാണം ഏകദേശം കഴിഞ്ഞു. അതിനുശേഷം ഒരറ്റത്തുനിന്ന് ഗർഡർ ലോഞ്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുഴുവൻ കാഴ്ചകൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാട്ടോ. ഇവിടെയൊക്കെ ഇനി ഗർഡറുകൾ ലോഞ്ച് ചെയ്യേണ്ട സ്ഥലങ്ങളാണ്. ഈ ഒരു കൂരിയാട് അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഇനി ഗർഡറുകൾ ലോഞ്ച് ചെയ്യാനുണ്ട്. അപ്പുറം ആ ഒരു സൈഡിൽ നേരത്തെ കെട്ടിയിരുന്ന ആ ഒരു കനാലില്ല, ആ കനാലിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ഗർഡറുകൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കുള്ള കാഴ്ചകളൊക്കെ ഈ താഴത്തേക്ക് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഈ ഒരു ലോഞ്ചിങ് നടക്കുന്ന സമയത്തൊക്കെ സർവീസ് റോഡിലൊക്കെ നല്ല രീതിയിൽ ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. വെക്കേഷൻ സമയം കൂടി ആയിരുന്ന സമയത്തൊക്കെ കൂടുതൽ വാഹനങ്ങൾ ഹൈവേയിലൂടെ പോകുന്ന സ്ഥിതി ഉണ്ടാവാറുള്ളത് കൊണ്ട് തന്നെ നല്ല ബ്ലോക്കാണ് ഉണ്ടാവാറുള്ളത്. എന്തായാലും കഴിഞ്ഞ മഴക്കാലത്ത്, കൃത്യമായി പറഞ്ഞാൽ മെയ് 19-ന് ഈ ഒരു അണ്ടർപാസിൻ്റെ സമാന്തരമായി ഹൈറ്റിൽ ഏകദേശം ഈ കാണുന്ന തൂണുകളുടെയൊക്കെ ഹൈറ്റിൽ ബ്രിക്സ് വാൾ കെട്ടി ഉയർത്തി അതിനുശേഷം മണ്ണിട്ട് ഉയർത്തിയ ഹൈവേ പിന്നീട് തകർന്നപ്പോൾ അതൊക്കെ പൊളിച്ചു മാറ്റി ഇപ്പോൾ ഈ കാണുന്ന രീതിയിലേക്ക് മിന്നൽ വേഗത്തിൽ നിർമ്മാണം നടന്ന് ഇരിക്കുകയാണ് ഇവിടെ. മറ്റു സ്ഥലത്തൊക്കെ, അതായത് ഈ വടകര ഭാഗത്തൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, അവിടെയൊക്കെ 4-ഓ 5-ഓ വർഷമായി അല്ലെങ്കിൽ 3-ഓ 4-ഓ വർഷമായി ഒരു പാലത്തിൻ്റെ വർക്ക്, ആ പാലത്തിൻ്റെ തൂണുകളുടെയൊക്കെ വർക്കും വെച്ച് നടക്കുന്നു. അപ്പോൾ ആ ഒരു വർക്കിനെ നോക്കുമ്പോൾ ഈ ഒരു കമ്പനിയെ ഇവരെ ഈ ഒരു ഹൈവേ തകർന്നതിന് ശേഷം ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട കമ്പനിയാക്കിയിട്ടുണ്ട്. പക്ഷേ ശരിക്കും ആ ഒരു മിസ്റ്റേക്കിനെ ഞാൻ ന്യായീകരിക്കുകയല്ല, ഒരിക്കലും ഹൈവേ തകരാൻ പാടില്ല. പക്ഷേ അത് അവരുടെ മാത്രം കുറ്റമല്ല. ഈ ഒരു വയൽ പ്രദേശത്ത് അതുപോലത്തെ ഒരു നിർമ്മിതി നിർമ്മിച്ചതിൻ്റെ പ്രശ്നമാണ്. അതായത് ഇവരുടെ വർക്കിലെ ഒരു മോശം ക്വാളിറ്റി എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും അതൊക്കെ തിരുത്തി അതിവേഗം തന്നെ ഇവിടെ കൂരിയാട് കണ്ടില്ലേ, രണ്ട് പാലങ്ങളുടെയും പീർക്കാപ്പിൻ്റെ അടക്കം വർക്കുകൾ കഴിഞ്ഞു. ഇപ്പോൾ ഗർഡറിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇനിയൊരു മാസത്തിന് ശേഷം നമ്മളിവിടുത്തെ വീഡിയോ കാണിക്കുമ്പോൾ ഏകദേശം ഇവിടുത്തെ ഗർഡർ ലോഞ്ചിങ് മൊത്തം ഏകദേശം ഒരു 100-ലധികം ഗർഡറുകളൊക്കെ വെക്കാനുണ്ട്. ഇപ്പോൾ പകുതി ഗർഡർ ലോഞ്ചിങ് പോലും പൂർത്തിയായില്ല. പക്ഷേ അതിവേഗം ഇവർക്ക് ഇഷ്ടംപോലെ ക്രെയിനുകളൊക്കെ ഉണ്ട്, സ്വന്തമായി ക്രെയിനുകളൊക്കെ ഉണ്ട്. ആകെയുള്ള ഒരു പ്രശ്നം ഗതാഗത തടസ്സമാണ്. ഇനിയിപ്പോൾ വെക്കേഷൻ സീസണൊക്കെ കഴിയുമ്പോൾ കുറേയൊക്കെ ഗതാഗത തടസ്സത്തിന് പരിഹാരമാവും. എന്തായാലും അതിവേഗം കൂരിയാട് പാലത്തിലെ രണ്ട് പാലത്തിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇവിടെയൊക്കെ ഒരുപാട് വർക്കുകൾ ഇനിയും നടക്കാനുണ്ട് കേട്ടോ. കാരണം ഈ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഈ സർവീസ് റോഡൊക്കെ അടിമുടി മാറും. സർവീസ് റോഡിലെ ഈ ഒരു തൂണിൻ്റെ അവിടുത്തൊക്കെ മണ്ണൊക്കെ നീക്കി വയലിൻ്റെ ഇരു സൈഡിലൂടെയും വെള്ളത്തിന് ഒഴുകാവുന്ന രീതിയിലൊക്കെ ആക്കണം. അതിൻ്റെ മേലെ കൂടി ആയിരിക്കും സർവീസ് റോഡ്. അതായത് ഇപ്പോൾ ഈ കാണുന്ന സർവീസ് റോഡിനടിയിലൂടെയൊക്കെ പൈപ്പുകളൊക്കെ ഇട്ട് വെള്ളത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പാടത്തേക്ക് ഇരുവശത്തേക്കും പാസ് ചെയ്യാവുന്ന രീതിയിലൊക്കെ നിർമ്മാണം മാറും. അതായത് കൂരിയാട് ഈ ഒരു പാലത്തിൻ്റെ നിർമ്മാണം കഴിഞ്ഞാലും ഇവിടെ വലിയ രീതിയിലുള്ള വർക്കുകൾ നടക്കേണ്ടതുണ്ട്. എന്തായാലും അതൊക്കെ സ്പീഡിൽ തന്നെ തീരും. കാരണം ഇഷ്ടംപോലെ മെഷീനറീസ് ഉണ്ട് ഈ കമ്പനിക്ക്. അതുപോലെ ഇവർക്ക് മലപ്പുറം ജില്ലയിൽ രണ്ട് റീച്ചിലും ഇവരാണ്. ഇവർക്ക് ഇപ്പോൾ കാര്യമായി ഈ ഒരു പാലത്തിൻ്റെയും പിന്നെ നമ്മുടെ കുറ്റിപ്പുറം ROB ആ ഒരു ആർച്ച് ഗർഡർ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇപ്പോൾ അവിടെ ഒരു കോൺക്രീറ്റ് വർക്കാണ്. അപ്പോൾ ആ ഒരു രണ്ട് പാലത്തിൻ്റെ വർക്ക് മാത്രമേ അവർക്ക് തീർക്കാനുള്ളൂ. വെട്ടിച്ചിറ ടോൾ പ്ലാസ കുറേ കാലമായി ടോൾ പിരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതിന് തടസ്സം ഈ ഒരു കൂരിയാട് പാലമാണ്. അതുപോലെ കുറ്റിപ്പുറം ROB ആണ്. കുറ്റിപ്പുറം ROBയുടെ വർക്കൊക്കെ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ പിയർ ക്യാപ്പിൻ്റെ ഒക്കെ അടക്കം വർക്കുകൾ കഴിഞ്ഞു. ഗർഡർ ലോഞ്ചിങ് ആണ് പ്രധാനമായും. അപ്പോൾ ആ ഒരു കനാൽ സൈഡിലേക്കാണ്, കനാൽ സൈഡിലല്ല ഗർഡർ ലോഞ്ചിങ് നടന്നത്, സെൻട്രൽ ഭാഗത്താണ്. കനാലിൻ്റെ സൈഡിൽ ഗർഡർ ലോഞ്ചിങ് നടക്കേണ്ടതുണ്ട്. ഉച്ച സമയത്താണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ, അതായത് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സൈഡിലെ സർവീസ് റോഡിൽ നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ പല സമയത്തും സർവീസ് റോഡിലെ തിരക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാറുണ്ട്. ചില സമയത്ത് ഈ ഒരു സൈഡിലാണ് ഗതാഗതക്കുരുക്ക് ഉണ്ടാവാറുള്ളത്. ഇവിടെ നമുക്ക് കാണാം കനാല് കഴിഞ്ഞതിന് ശേഷം, അതായത് കനാലിൻ്റെ മേൽഭാഗമൊക്കെ പൊളിച്ചതിന് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു പില്ലർ ഉണ്ടാക്കി വെച്ചിരിക്കണ്, രണ്ട് പാലത്തിനായിട്ട് പില്ലർ ഉണ്ടാക്കി വെച്ചിരിക്കണ്. ഈ ഒരു കനാലിൻ്റെ മേലക്കൂടെ വരെ ഗർഡർ ലോഞ്ചിങ് ഇനി നടക്കേണ്ടതുണ്ട്. ഗർഡറുകളൊക്കെ കുറേയൊക്കെ കോൺക്രീറ്റ് ചെയ്ത് നിർമ്മിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുളപ്പുറം ആ ഒരു ഭാഗത്തേക്കൊക്കെ ഗർഡറുകളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ചില ഗർഡറുകളുടെയൊക്കെ കോൺക്രീറ്റ് വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
സുഹൃത്തുക്കളെ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മെയ് 19-ന് തകർന്ന ഹൈവേ ഏകദേശം 7 മാസം കൊണ്ടാണ് ഈ കാണുന്ന രീതിയിൽ ആ ഹൈവേ തകർന്നതിന് ശേഷം അത്രയും മണ്ണും കല്ലുമൊക്കെ എടുത്ത് മാറ്റാൻ തന്നെ വേണം ശരിക്കും ഒരു 4-5 മാസം മറ്റൊരു കമ്പനിയാണെങ്കിൽ. പക്ഷേ ഇവർ ഇവിടെ തന്നെ കേന്ദ്രീകരിച്ച് ആ ഒരു അവർക്ക് സംഭവിച്ച മിസ്റ്റേക്ക് അത് അവർ തന്നെ തിരുത്തുന്ന കാഴ്ചയാണ് അതിവേഗം. അത്ര നല്ല എളുപ്പത്തിലല്ല ഈ ഒരു ഭാഗത്തൊക്കെ പൈലിങ്ങിൻ്റെ ഒക്കെ അടക്കം വർക്ക് എടുക്കേണ്ടത്. പക്ഷേ കൂടുതൽ പൈലിംഗ് മെഷീനുകളൊക്കെ എത്തിച്ചാണ് ഇവർ ഈ കാണുന്ന രീതിയിൽ മുന്നേറിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ബ്ലാക്ക് ലിസ്റ്റിലൊക്കെ ഉൾപ്പെട്ട KNRCL ടീമിനൊക്കെ ആ ഒരു ലിസ്റ്റൊക്കെ അവർക്ക് ഈ ഒരു നിർമ്മാണം കഴിയുന്നതോടുകൂടി മാറാൻ സാധിക്കും. കേരളത്തിൽ നിർമ്മാണം നടക്കുന്ന റീച്ചുകൾ മറ്റു റീച്ചുകളിലെ ഒരുപാട് കമ്പനികളെയൊക്കെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. നമ്മുടെ വടകര റീച്ചിൻ്റെയൊക്കെ അവസ്ഥ
വളരെ മോശമാണ്.
അവിടെയൊക്കെ 2028-29 ആയിരിക്കും ഇനി വർക്കൊക്കെ മൊത്തത്തിൽ തീരുക. അവിടെ അതും വർക്ക് തീരണമെങ്കിൽ അവിടെ ഇപ്പോൾ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന കമ്പനിയൊക്കെ മാറ്റേണ്ടി വരും. അത്രയും മോശം വർക്കുമാണ്. നിർമ്മാണം കഴിഞ്ഞ പല ഭാഗത്തും ഹൈവേയിൽ ആകപ്പാടെ വിള്ളലാണ്. ഭാവിയിൽ വലിയ പ്രശ്നം വരാൻ സാധ്യതയുള്ള ഒരു റീച്ചാണ്. കേരളത്തിലെ റീച്ചുകളിൽ കോഴിക്കോട് ജില്ലയിലെ വെങ്ങളം മുതൽ അയ്യൂർ വരെയുള്ള റീച്ചാണ് വളരെ മോശം റീച്ച്. നിർമ്മാണത്തിലും ക്വാളിറ്റി ഇല്ല, വളരെ സ്ലോയും ആണ്. അപ്പോൾ സുഹൃത്തുക്കളെ, കൂരിയാട് പാലത്തിൻ്റെ ഇതുവരെയുള്ള നിർമ്മാണ കാഴ്ചകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി തിരുത്തി തരിക. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.